അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് ശശി തരൂർ എം പിക്കെതിരായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ മത്സരിച്ചാൽ ആരായിരിക്കും വിജയിക്കാൻ സാധ്യത? നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ പ്രതികരണം അറിയാം. ശശി തരൂരും നരേന്ദ്രമോദി നേർക്ക് നേർ വന്നാൽ ആരായിരിക്കും ജയിക്കാന്ന് കരുതുന്നേ?
തീർച്ചയായിട്ടും മോദി ആയിരിക്കില്ലേ?
മോദി തന്നെ ജയിക്കും.
എന്തുകൊണ്ടാ?
മോദി ചെയ്യണ കാര്യങ്ങൾ അത്ര നന്നായിട്ട് നല്ലതായതുകൊണ്ട്.
ശശി തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അത് അറിയില്ല.
ശശി തരൂർ ഏത് പാർട്ടിയെന്ന് പറഞ്ഞാൽ പറയാം.
ശശി തരൂരും പിന്നെ നരേന്ദ്രമോദിയും വരികയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ ആളെ ജയിക്കുള്ളൂ.
നരേന്ദ്രമോദി.
അതെന്തുകൊണ്ടാ?
അത് പുള്ളിക്കാ കൂടുതൽ ഇതുള്ളത്.
ഞാൻ പിണറായിയുടെ ആളാണ്. പിണറായി കൊണ്ട് ഒരു ഉപകാരമൊന്നുമില്ല. അടുത്ത ഇലക്ഷനിൽ ഞാൻ പിണറായിക്ക് വോട്ട് ചെയ്യില്ല.
ഞങ്ങൾ പൊളിറ്റിക്കലായിട്ട് യാതൊരു ഇതുമില്ല. വരുന്ന ആർക്കെങ്കിലും വോട്ട് ചെയ്യണ ഒരു പരിപാടിയാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഭരണം നോക്കിയാൽ ശശി തരൂർ എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സിലേക്ക് പോകും. കോൺഗ്രസ് നമ്മൾ പത്തൊമ്പത് വർഷമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെന്താ ചെയ്യണമെന്നുള്ളത് കണ്ടു കഴിഞ്ഞു.
ഇവിടെ ഒരു ബി ജെ പി, കമ്മ്യൂണിസ്റ്റ്, വേറെ എന്ത് പാർട്ടിയും വരില്ല.
അപ്പോൾ ഞങ്ങൾ പറയുകയാണെങ്കിൽ നരേന്ദ്രമോദി തന്നെ കണ്ടിന്യൂ ചെയ്താൽ നല്ലത്.
ഈ ഈ ഇപ്പോഴത്തെ ഒരു സീസൺ അനുസരിച്ചാണെങ്കിൽ മോദിയെ ജയിക്കുകയുള്ളൂ. പക്ഷേ ശശി തരൂർ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് വളരെയധികം ഫാനാണ് ഞാൻ. പക്ഷേ മോദിയെ മോദിയുടെ അതായത് ഒരു എൺപത് ശതമാനം രീതികളോടും നമ്മൾ യോജിപ്പുണ്ട്. ബാക്കി നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല.
അധികം ഇനി മോഡി വരാനോ സാധ്യത. പിണറായിക്ക് കാര്യം പോക്കാണ്. മോ മോഡി വല്ലതും സഹായിക്കുന്നുണ്ട്. ഇപ്പം മോഡിയുടെ ഇതിൽ എനിക്ക് മരുന്നിന് ഒക്കെ ഫ്രീ കിട്ടുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്.
ശശി തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ശശി തരൂര് നമ്മുടെ, ഞാൻ പട്ടാമ്പിക്കാരനാണ്. തരൂരാണ് ശശി. ശശി ആള് കുഴപ്പമില്ല. എന്താ പറഞ്ഞാൽ സഹായിക്കണവർ സഹായിക്കണവർ തന്നെയാണ്.
നരേന്ദ്രമോദി ഒന്നിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേർക്കുനേർ വരുമോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ വരാൻ സാധ്യതയില്ല.
അങ്ങനെ വന്നാൽ ആരായിരിക്കും വിജയിക്കാൻ സാധ്യത?
മോദി തന്നെയാണ്, സംശയമൊന്നുമില്ല.
ശശി തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ആള് ആള് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മോദിയോട് മോതാനുള്ള ഒരു ഇതൊന്നുമില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ മോദിക്ക് അതുപോലെ ജന പിന്തുണയുണ്ട്. അയാൾ ഒറ്റയ്ക്ക് എവിടെ മത്സരിച്ചാലും ജയിക്കും.
നാട് നന്നാക്കണതല്ല ഒരു രാഷ്ട്രീയക്കാരനും പ്രധാനം. അവരുടെ കസേര ഉറപ്പിക്കുക, അവരുടെ പോക്കറ്റ് വീർപ്പിക്കുക, ഇതാണ് ഏത് രാഷ്ട്രീയക്കാരനും. അത് അറുപത്തൊമ്പത് വയസ്സുള്ള ഞാൻ പറയണത്, എൻ്റെ പത്ത് പതിനഞ്ച് വയസ്സ് മുതൽ തോമസ് മാഷിന് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ കോൺഗ്രസ്സിൽ, വൈപ്പിൻകരയിൽ. ആ തോമസ് മാഷ് ഇപ്പോൾ എവിടെയാണ്? അവരൊക്കെ ഇങ്ങനെ മാറി മാറി നടക്കും അവരുടെ കസേരയ്ക്ക് വേണ്ടിയിട്ട്. പറഞ്ഞു മനസ്സിലാ? അപ്പോൾ ഇതൊരു പ്രിൻസിപ്പിൾ ഇല്ലാത്തവരാ, അവരവരുടെ കാര്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാ. നമ്മൾ KERALA ത്തിലെ മലയാളികൾ കഴുതകളാ. ലോകം മുഴുവൻ നമ്മളൊക്കെ നടന്നിട്ടുണ്ട്. എല്ലാത്തിലും ലോകത്തിൽ മുഴുവൻ നമ്മൾ ബുദ്ധിമാന്മാരുമാണ്, എല്ലായിടത്തും പോയി കയറി നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഏറ്റവും വലിയ മണ്ടന്മാരാണ് മലയാളികൾ. പ്രതികരിക്കാനുള്ള ശക്തിയില്ല. അങ്ങനത്തെ ഒരു ജനത വന്നു. ഞങ്ങളൊക്കെ ചത്തു പോകണം ഇനി. പറഞ്ഞോ, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ വന്നം ഈ നാട് നന്നാവണമെങ്കിൽ.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ നരേന്ദ്രമോദി ജയിക്കും.
ആ, ശശി തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ട് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
സ്ഥാനം കിട്ടിയാൽ അദ്ദേഹം നന്നായിട്ട്
നന്നായിട്ട് കൈകാര്യം ചെയ്യും, കഴിവുള്ള ആളാണല്ലോ.
ശശി തരൂർ ജയിക്കുള്ളൂ.
അതെന്തുകൊണ്ടാ?
ആൾക്ക് അതിൻ്റെ ഇതുള്ള കഴിവുണ്ട്, വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം കൊണ്ടും ആൾക്കതുകൊണ്ട് കഴിവുണ്ടുണ്ട്.
നരേന്ദ്രമോദി തന്നെ ആയിരിക്കുള്ളൂ.
ശശി തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
പുള്ളി ചെറുതായിട്ടൊരു അഭിപ്രായം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
നരേന്ദ്രമോദി ഇപ്പം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു സെക്കൻഡ് ഇതാ ഇതാണ്. പിന്നെ പുള്ളിയുടെ കുറച്ചുകൂടെ കൂടുതൽ എന്തുകൊണ്ട് എന്തുകൊണ്ടും കരുത്തുറ്റ നേതാവ് ശശി തരൂർ മോശമാണെന്നല്ല ഞാൻ പറയണേ, പക്ഷേങ്കിൽ എന്തുകൊണ്ടും കരുത്തുറ്റത് കുറച്ച് മേളിൽ നിൽക്കുന്ന നരേന്ദ്രമോദി തന്നെയാണ്.
അപ്പൊ ശശി തരൂരിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്. കൂടുതൽ നോളജും ഇപ്പം കൂടുതൽ എന്താ പറയുന്നത്, സാധാരണ ഒരു ഭരണകർത്താക്കളെക്കാളും കുറച്ചും കൂടെ കൂടുതൽ മുതിർന്ന രീതിയിൽ ചിന്തിക്കുന്നയാളും എല്ലാ തരത്തിലും. ബട്ട് എന്നാലും മോദി തന്നെ ആയിരിക്കാം വിജയിക്കാൻ സാധ്യത.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കാന്ന് വിചാരിക്കുക, അങ്ങനെ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
മത്സരിച്ചാൽ ആരായിരിക്കും വിജയിക്കാൻ സാധ്യത?
രണ്ടുപേരും വിജയിക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.